നമസ്കാരം. സമാധാന ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ വീണ്ടും യുക്രൈനുമേൽ തീ കോരിയിട്ടിരിക്കുകയാണ് റഷ്യ എന്ന് പറയേണ്ടി വരും. യുക്രൈൻ നാവികസേനയുടെ നിരീക്ഷണ കപ്പലായ സിംഫെറോപോൾ തകർത്തിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. കപ്പൽ തകർത്തതെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. യുക്രൈനിലെ ഒഡേസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഡാന്യൂബ് നദിയുടെ ഡെൽറ്റയിലാണ് കപ്പൽ തകർന്നത് എന്നുള്ളതാണ് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കപ്പൽ തകർന്നതായി യുക്രൈൻ അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ ഒരു ക്രൂ അംഗം കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരുക്കേൽക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കപ്പലിലെ ഭൂരിഭാഗം ജീവനക്കാരും സുരക്ഷിതരാണെന്നും ആക്രമണത്തിൻ്റെ അനന്തരഫലങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് എന്നും യുക്രൈനിൽ നാവിക വക്താവിനെ ഉദ്ധരിച്ചുകൊണ്ട് കീവ് ഇൻഡിപെൻഡൻറ്റ് എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പതിറ്റാണ്ടിനിടെ യുക്രൈൻ കമ്മീഷൻ ചെയ്ത ഏറ്റവും വലിയ കപ്പലാണ് സിംഫെറോപോൾ. റേഡിയോ, റഡാർ, ഒപ്റ്റിക്കൽ നിരീക്ഷണം, ഇലക്ട്രോണിക് എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്ത ലഗൂണ ക്ലാസ് ഇനത്തിൽപ്പെട്ട കപ്പലാണ് ഈ സിംഫെറോപോൾ. 2021 മുതൽ യുക്രൈൻ സൈന്യത്തിൻ്റെ ഭാഗമായിരുന്നു കപ്പൽ. ഡ്രോൺ ആക്രമണത്തിൽ തകർന്ന കപ്പൽ മുങ്ങുകയും ചെയ്തു. ഇതാദ്യമാണ് റഷ്യൻ സൈന്യം കടലിന് നടുവിൽ ഇത്തരമൊരു ഡ്രോൺ ആക്രമണം നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുമ്പോഴും ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങളുമായി മറ്റു രാജ്യങ്ങളും റഷ്യയെ സമീപിക്കുന്നു. യുക്രൈനുമായിട്ടുള്ള ഒത്തുതീർപ്പിന് ട്രംപ് നിരവധി തവണ സമീപിച്ചിരുന്നു. എന്നാൽ ഒത്തുതീർപ്പിന് യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന അതേ രീതിയിൽ തന്നെയാണ് റഷ്യയുടെ നിലപാട്. മാത്രവുമല്ല, യുക്രൈനെതിരെ കടുത്ത നിലപാടുകളുമായി വീണ്ടും വീണ്ടും ആക്രമണം തൊടുത്തുവിടുക കൂടിയാണ് റഷ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതും ഈ സംഭവത്തിലൂടെ വ്യക്തമാവുകയാണ്.